നല്ല കാര്യമായി. ജീവിതകാലം മുഴുവൻ വെള്ളത്തിൽ കിടന്നതിന്റെ തണുപ്പകറ്റാൻ വെയിൽ കൊള്ളുന്നതാണ്. ഉണക്കമീനെന്നോ? ജീവിതകാലം മുഴുവൻ വെള്ളത്തിൽ കിടന്നതിന്റെ തണുപ്പകറ്റാൻ വെയിൽ കൊള്ളുന്നതാണ്. ഉണക്കമീനെന്നോ? നിങ്ങളുടെ ഈ അളിഞ്ഞ ഭാഷ വല്ല കവിതയിലും കൊള്ളാം. ആഖ്യാനമോ വ്യാഖ്യാനമോ എന്തും. തുടർന്ന് അങ്ങോട്ട് പൊരിയുന്നതിന് മുൻപ് വെയിൽ കൊണ്ട് പരിശീലിക്കുന്നതിനെ ഉണക്കമീനെന്ന് കളിയാക്കരുത്. ജീവിതകാലം മുഴുവൻ വെള്ളത്തിൽ കിടന്നതിന്റെ തണുപ്പകറ്റാൻ വെയിൽ കൊള്ളുന്നതാണ്. ഉണക്കമീനെന്നോ? നിങ്ങളുടെ ഈ അളിഞ്ഞ ഭാഷ വല്ല കവിതയിലും കൊള്ളാം. ആഖ്യാനമോ വ്യാഖ്യാനമോ എന്തും. തുടർന്ന് അങ്ങോട്ട് പൊരിയുന്നതിന് മുൻപ് വെയിൽ കൊണ്ട് പരിശീലിക്കുന്നതിനെ ഉണക്കമീനെന്ന് കളിയാക്കരുത്. ജീവിതകാലം മുഴുവൻ വെയിലത്ത് കഴിയുന്ന നിങ്ങളെ ഞങ്ങൾ ഉണക്കമനുഷ്യരെന്ന് വിളിക്കാറുണ്ടോ? വല്ലപ്പോഴും കടലിൽ വരുമ്പോൾ പച്ചമനുഷ്യർ എന്ന് വിളിക്കാറുണ്ടോ? ജീവിതകാലം മുഴുവൻ വെയിലത്ത് കഴിയുന്ന നിങ്ങളെ ഞങ്ങൾ ഉണക്കമനുഷ്യരെന്ന് വിളിക്കാറുണ്ടോ? വല്ലപ്പോഴും കടലിൽ വരുമ്പോൾ പച്ചമനുഷ്യർ എന്ന് വിളിക്കാറുണ്ടോ? ഉണക്കമീനേ, നല്ല കാര്യമായി.